ഞാനൊരു വീഡിയോ ആദ്യം നിങ്ങളൊന്ന് കാണിക്കട്ടോ, എന്നിട്ട് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കാം. ഓക്കെ,
പോകുന്നത്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലായിടത്തും ഉള്ള
അപ്പം നിലവിൽ നമ്മുടെ റിലേഷൻഷിപ്പിന്റെ ഒരു ജേണി എന്നുള്ളത് വലിയ രീതിയിൽ തന്നെ സമൂഹത്തിൽ സ്വാധീനിക്കുന്നുണ്ട്.
തോന്നാറുണ്ട്.
പ്രത്യേകിച്ച് ഇൻഫ്ലുവൻസേഴ്സ് ആയിട്ട് നിൽക്കുന്ന ഓരോരുത്തരെ സംബന്ധിച്ചും.
അങ്ങനെ കുറച്ച് ചില തല്ലുകൂട്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
എങ്ങനെയാണ് ഇപ്പോഴത്തെ പ്രണയവും വിവാഹവും ഒക്കെ എങ്ങനെ കടന്നു പോകുന്നു?
പക്ഷെ എന്നാലും ഞങ്ങൾ രണ്ടുപേർക്കും അറിയാം ഞങ്ങൾ രണ്ടുപേരും ശല്യം ചെയ്യുന്നില്ല, പറ്റില്ല എന്നുള്ളത്.
പ്രണയവും വിവാഹവും എന്ന് പറയുമ്പോഴത്തേക്ക് വിവാഹം എന്നുള്ള രീതിയിൽ നമുക്കൊരു ചെറിയ രീതിയിലൊരു ഫംഗ്ഷൻ നടത്തണമെന്ന് ആൾക്കാർക്കും അതുപോലെ തന്നെ ഫാമിലിക്കും ആഗ്രഹമുള്ളതാണ്.
അത്രയധികം നമ്മളത് അത്ര അത്രയേറെ ഹൃദയത്തിൽ ചേർത്ത് വെക്കപ്പെട്ട ബന്ധമാണ്.
എല്ലാവിധ ആശംസകളും.
അത് നമ്മളത് സമ്മതിച്ച കാര്യമാണ്.
ഇനി ഈ പറഞ്ഞ പോലെ പ്രണയം ഉണ്ടെങ്കിൽ പോലും നമ്മളത് സോഷ്യൽ മീഡിയയിലേക്ക് എത്തിക്കണോ വേണ്ടോ എന്നുള്ളത് നമ്മുടെ തീരുമാനം മാത്രമാണ്.
ഡേറ്റും ഏകദേശം ഫിക്സ് ആയിട്ടുണ്ട്. ജൂലൈയിലാണ് മാരേജ് ചെയ്യാനായിട്ട് പോകുന്നത്.
പലപ്പോഴും നമ്മൾ പല കാര്യങ്ങളും സോഷ്യൽ മീഡിയ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്.
പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലായിടത്തും ഉള്ള പോലെ ചെറിയ ചെറിയ ഒരു അങ്ങോട്ട് എന്താ പറയാ, നമ്മള് സ്വര ചേർച്ചയില്ലായ്മകളും അതൊക്കെ ഉണ്ടാവാറുണ്ട്.
അപ്പം കഴിഞ്ഞ ഒരു അപ്ഡേഷൻ എന്നുള്ളത് നിങ്ങൾ പിരിയാൻ പോകുന്നു എന്നുള്ളൊരു അപ്ഡേഷൻ സാമൂഹ്യ മാധ്യമത്തിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു.
പക്ഷെ ചിലപ്പോഴൊക്കെ എനിക്ക് ഇങ്ങനെ ഞാനിങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ റിയാക്ട് ചെയ്യുന്ന ഒരാളാണ്.
അതിലൊരു കുറ്റബോധം തോന്നിയിട്ടുണ്ടായിരുന്നോ? കാരണം വേണ്ടായിരുന്നു, എടുത്തുചാട്ടമായി പോയി എന്നുള്ളത്.
എനിക്കിങ്ങനെ അതെനിക്ക് ചിലപ്പോൾ നെഗറ്റീവായിട്ടും തോന്നാറുണ്ട്, ചിലപ്പോൾ നല്ലതായിട്ടും തോന്നാറുണ്ട്.
ഇപ്പൊ എനിക്ക് തോന്നാറുണ്ട്. കാരണം നമ്മൾ എന്ത് കാര്യവും വളരെയധികം ആലോചിച്ച് എന്ത് നമ്മൾ കാണുന്ന എന്ത് വീഡിയോയും സോഷ്യൽ മീഡിയയിലിട്ട് മറ്റുള്ളവർക്ക് സംസാരിക്കാനായിട്ട് അവസരം കൊടുക്കും.
കാര്യങ്ങളും സിറ്റുവേഷൻസും മനസ്സിലാക്കാതെ പെട്ടെന്ന് റിയാക്ട് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. എന്ത് കണ്ടു കഴിഞ്ഞാലും നമ്മൾ കൂടുതൽ നമ്മൾ ഓവറായിട്ട് പ്രതികരിക്കുന്നതും അത്ര നല്ല കാര്യമല്ല എന്ന് ചില സമയങ്ങളിൽ എനിക്ക് തോന്നാറുണ്ട്.
നമ്മൾ കുറച്ച് ചിന്തിച്ച് പറയേണ്ട സുഹൃത്തുക്കളായാലും കുറച്ച് ചിന്തിച്ച് ആലോചിച്ച് വേണം തീരുമാനം എടുക്കാൻ.
അങ്ങനെയുള്ള ചില തല്ലുകൂട്ടങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
പക്ഷെ ഞാൻ പറഞ്ഞ പോലെ എനിക്ക് ചെറുതായിട്ടൊരു എടുത്തുചാട്ടമുണ്ട്, പുള്ളിക്കാരനും ചെറിയൊരു എടുത്തുചാട്ടമുണ്ട്.
പക്ഷെ എന്നാലും ഞങ്ങൾക്ക് രണ്ടുപേർക്കും അറിയാം, ഞങ്ങൾക്ക് രണ്ടുപേർക്കും രണ്ടുപേരും ഇല്ലാതെ പറ്റില്ല എന്നുള്ളത്.
അപ്പോൾ
അത്രയധികം നമ്മൾ പറയില്ലേ, അത്രയേറെ ഹൃദയത്തിൽ ചേർത്ത് വെക്കപ്പെട്ട ബന്ധമാണ് രണ്ടുപേരുടെയും.
നമ്മൾ പെട്ടെന്നൊരു എടുത്തുചാട്ടമായി പോയി എന്നൊക്കെ എനിക്കിങ്ങനെ തോന്നാറുണ്ട്. പക്ഷെ അത് കഴിഞ്ഞിട്ട് ആകുമ്പോഴത്തേക്കും നമ്മൾ റിയലൈസ് ചെയ്യുമല്ലോ, എനിക്കറിയില്ല.
എല്ലാവിധ ആശംസകളും. ഇനി ഈ പറഞ്ഞ പോലെ പ്രണയം ഉണ്ടെങ്കിൽ പോലും നമ്മളത് സോഷ്യൽ മീഡിയയിലേക്ക് എത്തിക്കണോ വേണ്ടേ എന്നുള്ളത് നമ്മളുടെ തീരുമാനം മാത്രമാണ്.
പക്ഷെ രണ്ട് കാര്യമുണ്ട്, നമ്മളിപ്പോൾ ഒരു സോഷ്യൽ മീഡിയയിലൊക്കെ കാര്യങ്ങളൊക്കെ പോസ്റ്റ് ചെയ്യും, അത്രയധികം എനിക്ക് തോന്നുന്നു ചിന്തിച്ച് കഴിഞ്ഞാൽ നമുക്ക് റിയലൈസ് ചെയ്യാൻ സാധിക്കില്ല.
പലപ്പോഴും നമ്മൾ പല കാര്യങ്ങളും സോഷ്യൽ മീഡിയ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്.
പക്ഷെ ആ ഒരു മൊമെന്റിൽ നമുക്ക് ചിലപ്പം അത് അത് ചെയ്യാൻ ആൾക്കാരില്ലാത്തൊരു സമയമായിരുന്നു.
അപ്പം കഴിഞ്ഞ ഒരു അപ്ഡേഷൻ എന്നുള്ളത് നിങ്ങൾ പിരിയാൻ പോകുന്നു എന്നുള്ളൊരു അപ്ഡേഷൻ സാമൂഹ്യ മാധ്യമത്തിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു.
നമ്മൾ നമ്മുടെ എന്താ പറയുക, നമുക്കൊന്ന് ഫേസ് ചെയ്യാനോ പറഞ്ഞു തരാനുള്ള ആൾക്കാരില്ലായിരുന്നു.
അതിലൊരു കുറ്റബോധം തോന്നിയിട്ടുണ്ടായിരുന്നോ? കാരണം വേണ്ടായിരുന്നു, എടുത്തുചാട്ടമായി പോയി എന്നുള്ളത്.
പക്ഷെ എനിക്കങ്ങനെ വളരെയധികം പോസിറ്റീവായിട്ടുള്ള അങ്ങനെ പറഞ്ഞു തരാറുണ്ട്, അത് ഇതിങ്ങനെയാണ്, ഇതിങ്ങനെ വേണം ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ ഇതിങ്ങനെ നിങ്ങളിത് ചിന്തിച്ച് വേണം ചെയ്യാൻ.
ഇപ്പൊ എനിക്ക് തോന്നാറുണ്ട്. കാരണം അത് നമ്മൾ എന്ത് കാര്യവും വളരെയധികം ആലോചിച്ച് എന്തും നമ്മൾ കിട്ടുന്ന എന്തും കൊണ്ടത് സോഷ്യൽ മീഡിയയിലിട്ട് മറ്റുള്ളവർക്ക് സംസാരിക്കാനായിട്ട് അവസരം കൊടുക്കാതെ നമുക്ക് കുറച്ച് ചിന്തിച്ച്, അതെന്റെ സുഹൃത്തുക്കളായാലും പറഞ്ഞിട്ടുണ്ട്, കുറച്ച് ചിന്തിച്ച് ആലോചിച്ച് വേണം തീരുമാനം എടുക്കാൻ.
അങ്ങനെയൊന്നുമില്ല. ഞാൻ എനിക്കുള്ള തീരുമാനങ്ങളൊക്കെ ഇതുവരെ ഞാൻ എടുത്തിട്ടുള്ളത്. ചില ചില തീരുമാനങ്ങളൊക്കെ തെറ്റിപ്പോകാറുണ്ട്. പക്ഷെ ചില തീരുമാനങ്ങൾ വേണ്ടായിരുന്നു എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
പക്ഷെ ഞാൻ പറഞ്ഞ പോലെ എനിക്ക് ചെറുതായിട്ടൊരു എടുത്ത ചാട്ടമുണ്ട്, പുള്ളിക്കാരനും ചെറിയൊരു എടുത്ത ചാട്ടമുണ്ട്.
അത് ചില വ്യക്തിബന്ധങ്ങൾ.
അപ്പോ കഴിഞ്ഞ നമ്മള് പെട്ടെന്നുള്ള ഒരു എടുത്ത ചാട്ടമായി പോയി എന്നൊക്കെ എനിക്കിങ്ങനെ തോന്നാറുണ്ട്. പക്ഷെ.
അപ്പോൾ ഗൈസ്, നമ്മൾ ഏകദേശം ഒരാഴ്ച മുമ്പാണെന്ന് തോന്നുന്നു ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. സീമാ വിനീതിൻ്റെ വിവാഹവുമായി ബന്ധപ്പെട്ട വീഡിയോ ആയിരുന്നു. അതിൽ Seema Vineeth ഒരാളായിട്ട്, നിഷാദ് ഒരാളായിട്ട് സ്നേഹബന്ധത്തിലാവുകയും കല്യാണം ഉറപ്പിക്കുകയും ചെയ്തു. അവസാനം അവർ തമ്മിൽ വേർപിരിയുന്നു എന്നൊരു വാർത്തയാണ് കണ്ടത്. സീമ തന്നെ അത് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഓക്കെ, അതുമായി ബന്ധപ്പെട്ട് സീമ പോസ്റ്റ് ഇട്ടു, സംസാരിച്ചു ഒക്കെ ഉണ്ട്. അപ്പോൾ അതിൽ വ്യക്തമായിട്ട് സീമ പറയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. തനിക്ക് കേൾക്കേണ്ടി വന്ന ഉപദ്രവം, പീഡനം, അങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് ആ പോസ്റ്റ്. ഓക്കെ, അപ്പോൾ അത് കണ്ട് ഒരുപാട് ആൾക്കാർ വിചാരിച്ച കാര്യം ഇവർ പിരിഞ്ഞു എന്നാണ്. പക്ഷേ ഇപ്പോൾ വന്നിട്ട് ന്യൂസ് 8 ചാനലിൻ്റെ പേര് ന്യൂസ് 18 കേരള എന്ന ചാനലിൽ നാദിറ മെഹ്റിനായിരുന്നു ആങ്കറായിട്ടുള്ളത്. അതുപോലെ അതിൻ്റെ ഗസ്റ്റായിട്ട് വന്നിരിക്കുന്നത് സീമയാണ്. അപ്പോൾ സീമേൻ്റെ അടുത്ത് നാദിറ ചോദിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ ഗസ്റ്റായിട്ട് സീമയാണ് വന്നത്. അപ്പോൾ സീമ പറയുന്ന കാര്യങ്ങളാണിത്. അപ്പോൾ ഇത് കേട്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്താ തോന്നിയെന്നറിയോ? ഞാൻ അങ്ങനെ ആലോചിക്കുകയായിരുന്നു, ഈ സോഷ്യൽ മീഡിയേൻ്റെ മുന്നിൽ വന്നിട്ട് ഒരു കല്യാണം ഉറപ്പിച്ച ഒരാളെക്കുറിച്ച് കുറേ കുറ്റം പറയാം, അയാൾ അങ്ങനെയാണ് ഇങ്ങനെയാണ് മറിച്ചാണെന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം അത് മാറ്റി പറയാം അങ്ങനെയല്ല എന്ന് പറയും. എന്താണ് അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നതാണ് കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞാൽ. ഒരുപാട് ആൾക്കാരുടെ പ്രശ്നങ്ങൾ, അവർക്ക് നല്ലത് വരണം, അവർ അനുഭവിക്കുന്ന പ്രയാസങ്ങളിൽ നിന്ന് അവർക്ക് മുക്തി വേണം എന്നൊക്കെയുള്ള ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഇങ്ങനെ ഓരോന്ന് കാണുമ്പോൾ പ്രതികരിച്ച് പോകുന്ന സത്യമാണ്. കാരണം ഇത് ആൾക്കാർ ചിന്തിക്കുന്ന എന്താണ്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഇങ്ങനെ പുറത്ത് നിങ്ങൾ ഏതെങ്കിലും ആൾക്കാരെ കണ്ടിട്ടുണ്ടോ? കമ്മ്യൂണിറ്റി നമ്മളിപ്പം ആണായാലും പെണ്ണായാലും ശരിയാണ്, ഇങ്ങനെ കണ്ടിട്ടുണ്ടോ? നിങ്ങൾ കുറേ കുറ്റം പറഞ്ഞിട്ട് അവസാനം പിന്നെ അയാളെ തന്നെ കല്യാണം കഴിക്കുക, പിന്നെ എന്തായിരിക്കും ആ ലൈഫ്? ഒന്ന് ആലോചിച്ച് നോക്കി. എനിക്ക് കമ്മ്യൂണിറ്റിനെ നോക്കി കാണാൻ ഒന്ന് ആലോചിച്ച് നോക്കി. നിങ്ങൾ ഇത് കാണുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു സഹതാപം തോന്നുന്നു, ഇങ്ങനത്തെ ആൾക്കാരുണ്ടല്ലോ എന്ന് ആലോചിച്ചിട്ട്. കാരണം ഒരു 5 പൈസക്ക് വിവരമില്ലാതെ ഇങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ സീമ പറയുന്നുണ്ട്, ഞാൻ എടുത്ത് ചാടി ചെയ്തു. ഇതൊക്കെ എടുത്ത് ചാടി ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണോ? കല്യാണം കഴിക്കാൻ പോകുന്ന ഒരാളെ കുറിച്ച് ചെറിയൊരു പിണക്കം വരുമ്പോഴത്തേക്കും അയാൾ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് സോഷ്യൽ മീഡിയ പോസ്റ്റ് ഇടുന്നതൊക്കെ ചെറിയ ചെറിയ കാര്യമാണ്. ഒന്ന് ആലോചിച്ച് നോക്കി, അതൊക്കെ ആരെങ്കിലും ചെയ്യുന്ന പരിപാടിയാണ്? എത്ര ആൾക്കാർ ഇവിടെ കല്യാണം ജീവിക്കുന്നുണ്ട്, അവരൊക്കെ ആരെങ്കിലും ചെയ്യുന്ന പരിപാടിയാണോ അതൊക്കെ? എത്ര ആൾക്കാർ കല്യാണം കഴിക്കാൻ പോകുന്നുണ്ട്, അവരാരും ചെയ്യുന്ന പരിപാടിയാണോ അതൊക്കെ? എന്നിട്ട് അതിനൊരു എക്സ്പ്ലനേഷനും തരിക, അപ്പോൾ ആരും പറയാനില്ലായിരുന്നു, അപ്പോൾ എടുത്ത് ചാടി ചെയ്തതാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് എക്സ്പ്ലനേഷൻ തരിക. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചിരിക്കാനുള്ള വകുപ്പ് തന്നെ ഉണ്ടാക്കി കൊടുക്കുക എന്നർത്ഥം. ആൾക്കാർക്ക് ചിരിക്കാനുള്ള വകുപ്പ് ഉണ്ടാക്കി കൊടുക്കുക, അതെനിക്ക് വളരെ വളരെ മോശമാണ്. ആൾക്കാരുടെ ഇടയിൽ എന്തെല്ലാം ചീത്തപ്പേരുണ്ടാവും, ഇതൊന്നും ചിന്തിക്കാതെ ഈ കമ്മ്യൂണിറ്റി ആൾക്കാർ ചെയ്യുന്നത് സത്യമായിട്ടും എനിക്ക് അവരോടൊക്കെ എന്താ പറയാന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇനി കുറച്ച് കഴിഞ്ഞാൽ ഇതേപോലെ വേറൊരു പോസ്റ്റ് ഇറക്കും, ഞങ്ങൾ വേർപിരിഞ്ഞു. ഇതിപ്പോൾ ആദ്യത്തെ പോസ്റ്റൊന്നുമല്ല, ഇതിന് മുമ്പും സീമ ഇതേപോലത്തെ പണി കാണിച്ചിട്ടുണ്ട്. അതൊരു റീൽസായിട്ട് ഞങ്ങൾ പിരിയാൻ പോവാന്ന് പറഞ്ഞ റീൽസായിട്ട് ഇടുക അങ്ങനെ എന്തോ ആണ് ചെയ്തത്. അതെന്തോ ആണ് സംഭവം, ഞാൻ കണ്ടിട്ടുണ്ടത്. പിന്നെ അത് പുള്ളിക്കാരി പോയിട്ട് എയർപോർട്ടിൽ പോയിട്ട് ഇയാൾ വെയിറ്റ് ചെയ്യുന്നൊരു അടുത്തൊരു വീഡിയോ ഇറക്കി. അപ്പോൾ എല്ലാവരും വിചാരിച്ചു ആ തമാശക്ക് ചെയ്താന്നുള്ളത്. പിന്നെ രണ്ടാമത് ഇപ്പോൾ കല്യാണം ഉറപ്പിച്ച സമയത്ത് ഇതുപോലത്തെ ഒരു സംഭവം. എന്താ അതൊക്കെ ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലാവണില്ല. എന്താ അതുകൊണ്ടൊക്കെ ഉദ്ദേശിക്കുന്നത്? ഇതിൽ ചെറിയൊരു പ്രശ്നം വരുമ്പോഴേക്കും എന്തൊക്കെയാണ് ആ പോസ്റ്റിൽ അന്ന് ആ സീമ സംസാരിച്ചിട്ടുള്ളത്? ഒരുപാട് ഉപദ്രവം ഏറ്റുവാങ്ങി, അതാണ് ഇതാണ് ഞാൻ സംസാരിച്ചാണ് ആ വിഷയം, ഞാൻ ആ പോസ്റ്റ് ഞാൻ വായിച്ചതാണ്. എന്തെല്ലാമാണ് ആ ചങ്ങായിനെ കുറിച്ച് പറഞ്ഞത്? ഇതൊക്കെ തിരിച്ചെടുക്കാൻ പറ്റുമോ? നമ്മളെ വായിൽ നിന്ന് പോയ കാര്യങ്ങളൊന്നും തിരിച്ചെടുക്കാൻ പറ്റില്ല. എന്തൊക്കെ പറഞ്ഞു ആർക്കും വ്യക്തമായിട്ട് ഒരാളെ ഉപദേശിച്ച് കൊടുക്കാൻ ആളില്ലാത്തതുകൊണ്ട് തന്നെയാണ്, കൺട്രോൾ ചെയ്യാൻ ആളില്ലാത്തതുകൊണ്ട് തന്നെയാണ്.
നാദർ അപ്പുറത്തിരിക്കുന്നുണ്ട്. ഈ നാദർക്ക് പറയാമല്ലോ നിങ്ങൾ ചെയ്ത് ശരിയല്ല എന്നുള്ള കാര്യം. പറയില്ല, ആരും പറയില്ല. കാരണം ഒക്കെ ശരിയാണെന്നാ, എന്ത് ചെയ്താലും ശരിയാണ്, എന്ത് ചെയ്താലും കറക്റ്റാണ്. അല്ല, ഒരിക്കലല്ല, എന്ത് ചെയ്താലും കറക്റ്റല്ല. നമുക്കൊരു മനസ്സാക്ഷി സാധനമുണ്ട്, അതിനെ നമ്മൾ കറക്റ്റായിട്ട് നമ്മളാണ് ചെയ്യണം ശരിയാണുള്ള കാര്യം. എന്ത് ചെയ്താലും ശരിയാന്ന് പറയാൻ പറ്റുമോ? ഇനി ഇതേപോലെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ പിരിയാൻ പോകാന്ന് പറയും, അതിന് കുറേ പേര് സപ്പോർട്ട് ചെയ്യാനുണ്ടാവും. എന്നിട്ട് പറയാം പിരിയാൻ പോകണില്ല, ഞങ്ങൾ ഇനി ഇതേപോലെ സ്നേഹിച്ച് ജീവിക്കാൻ പോവാണ്, കല്യാണം കഴിക്കാൻ പോവാണ്, അല്ലെങ്കിൽ ഒന്ന് ജീവിക്കാൻ പോകാന്ന് പറഞ്ഞാൽ അതിന് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ. ഇതാണ് ആൾക്കാർ. എന്താല്ലേ? അതിന് താഴെയുള്ള കുറേ കമൻസ് വായിച്ചു തരാം കേട്ടോ. സാധാരണ സീമനെ കുറിച്ചൊക്കെ എല്ലാവർക്കും നല്ല മതിപ്പും നല്ല കമൻസുമാണ്. പക്ഷെ ഇതിന് താഴെ ഒരുപാട് കമൻസുകൾ ഞാൻ വായിച്ചു തരാം. ഇനി പിരിയുന്നതാണ് നല്ലത്, ഏച്ചു കൂട്ടിയാൽ മുഴിച്ചിരിക്കും. ആ പുള്ളിയെ ഇത്രയും മോശമാക്കി പറഞ്ഞിട്ട് വീണ്ടും അയാൾ എങ്ങനെ അക്സെപ്റ്റ് ചെയ്യുന്നു? ഇവിടെ സീമ എന്നില്ല, എല്ലാ ട്രാൻസ് മൊത്തം ആൾക്കാരും കണക്കാണ്, എനിക്ക് ആരെയും ഇഷ്ടമല്ല. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ മൊത്തമുള്ള ആ ഇതങ്ങ് പോയി കിട്ടുകയാണ് ഇതുപോലത്തെ ആൾക്കാരെ ഇമാതിരി വർത്താനം കാരണം. ഇവർക്ക് ഇതെല്ലാം പ്രൈവറ്റായിട്ട് വെച്ചൂടെ? ഇതെല്ലാം കൂടെ സോഷ്യൽ മീഡിയ ഇട്ട് വെറുതെ ഉള്ള റെസ്പെക്റ്റ് കളയണോ? അതന്നെ വേണം. ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾ എന്തിനാ വന്ന് വിളിച്ച് പറഞ്ഞ ആൾക്കാരെ നാറ്റിക്കേണ്ട ആവശ്യം? പ്രൈവറ്റായി വെക്കേണ്ട കാര്യം പ്രൈവറ്റായി വെക്കണം. അല്ലാതെ എല്ലാം കടന്ന് നിങ്ങളങ്ങ് പിണങ്ങുമ്പോഴേക്കും അങ്ങ് എനിക്ക് അവനെ വേണ്ട അങ്ങനെ ഇങ്ങനെ സോഷ്യൽ മീഡിയ ഒന്ന് വിളിച്ചു പറയാനുള്ളതല്ല അത്. പ്രവീൺനാഥിൻ്റെ അവസ്ഥ അറിയാലോ, അവൻ ചെയ്ത പരിപാടി അതാ. അയാൾ ഇയാളെ കെട്ടിയാലും ഒന്നിച്ച് മുന്നോട്ട് പോകില്ല, കാരണം രണ്ട് പുരുഷന്മാരാണ്, അതായത് അന്തംകമ്മി. പിന്നെ ഓരോ ടൈമിൽ ഓരോന്ന് പറയുന്നു, ലാസ്റ്റ് എന്താകുമെന്ന് കണ്ടറിയാം. ഇതെന്താണ് ഇവരുടെ ഓരോ സമയത്ത് ചിന്തകൾ? എന്തിനാണ് സോഷ്യൽ മീഡിയയിൽ വിളിച്ച് പറയുന്നത്? ഈ ന്യൂസ് ചാനൽ ഇത്രയും തരം താഴാൻ പറ്റുമോ? കഷ്ടം. ഇവർ തോന്നുമ്പോൾ തോന്നുമ്പോൾ ഓരോന്ന് പറയുന്നു. ഇവർക്ക് തലക്ക് വെളിവില്ലേ? അയാൾ ജെൻഡർ പരമായി അധിക്ഷേപിച്ചു എന്നൊക്കെ ഇവർ തന്നെയല്ലേ പറഞ്ഞത്. കറക്റ്റാണ്. ഞാൻ അതിൽ സീമ കറക്റ്റായിട്ട് ആ നോട്ടിൽ എഴുതിയിട്ടുണ്ട്, എന്നെ ജെൻഡർ പരമായിട്ട് അധിക്ഷേപിച്ചു. എന്നിട്ട് സീമ വീണ്ടും എന്ത് ചെയ്യണു, അതെന്നെ കൊണ്ടുപോകണം. എനിക്കറിഞ്ഞൂടാ എന്താ അവരൊക്കെ മനസ്ഥിതി എന്നുള്ളത്. ഇനിയിപ്പോൾ അതൊക്കെ ഉള്ളത് തന്നെയാണ്, സീമ പറഞ്ഞ കാര്യം സത്യം തന്നെയാണോ അത് ഇല്ലാത്തതാണോ, ആർക്കറിയാം ഇതൊക്കെ. ഈ പെണ്ണിനോട് ഒരു സ്നേഹം ഉണ്ടായിരുന്നു, ഇപ്പോൾ അതൊക്കെ കളഞ്ഞു കുളിച്ചു. ഇവരുടെ തലക്ക് വല്ല കുഴപ്പമുണ്ടോ? വീണ്ടും കല്യാണം അതിശയിക്കണ്ട, ട്രാൻസ്ജെൻഡർ അല്ലേ വർഗം, വാക്കും വ്യവസ്ഥയും ഇല്ലാത്ത ജാതികളാണ്. പിന്നെ ഇനി ഇവർ ഒന്നിച്ചാലും അധികം ബന്ധം മുന്നോട്ട് പോകില്ല, ഉറപ്പ്. എനിക്ക് വയ്യ അതൊന്ന് വായിക്കാനേ, എല്ലാം നെഗറ്റീവാ. അപ്പൊ നിങ്ങളൊന്ന് കണ്ടു നോക്കി, ഇത്രയും നെഗറ്റീവ്സ്. Seema Vineeth ഒരുപാട് സപ്പോർട്ടേഴ്സ് ഉള്ള ഒരു ട്രാൻസ്ജെൻഡറാണ്, ഒരുപാട് സപ്പോർട്ടേഴ്സ് ഉള്ള, അത്യാവശ്യം നല്ല രീതിയിൽ ജീവിച്ചു പോകുന്ന ആളാണ്. സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റാണ്, ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, ഒക്കെ ഉണ്ട്, സോഷ്യൽ സർവീസ് ഉണ്ട്, എല്ലാം ഉണ്ട്. പറഞ്ഞിട്ട് കാര്യമുണ്ടോ? പറഞ്ഞ വാക്കിന് വില വേണ്ടേ?
വാക്കിങ്ങനെ മാറ്റി മാറ്റി പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും കാര്യമുണ്ടോ? പറഞ്ഞ വാക്ക് വാക്കായിരിക്കണം. ഇതിങ്ങനെ കളിക്കുക, ഇത് കാണാൻ കുറേ ആൾക്കാരുണ്ട് പക്ഷെ നമ്മളൊക്കെ ബഫൂണാക്കാൻ ഫൂളാക്കാൻ വേണ്ടി കളിച്ചുകൊണ്ടിരിക്കുക. ഒരു ട്രാൻസ്മാൻ എന്ന രീതിയിൽ ഞാൻ ഇതിനൊട്ടും സപ്പോർട്ടല്ല, ഒട്ടും യോജിക്കുന്നില്ല. എനിക്കിതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നല്ല ദേഷ്യം വരും, ഇങ്ങനത്തെ ഓരോ കോപ്രായം കണ്ടു കഴിഞ്ഞാൽ. അതുകൊണ്ടാണ് ഇപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് സത്യമായിട്ടും. കാരണം ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ റിയാക്ട് ചെയ്യും, കാരണം അങ്ങനെയാണ്. നമ്മൾ മനുഷ്യരെ, നമുക്ക് ഒരു മനസാക്ഷി കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ കുട്ടികളെയല്ലേ കളിക്കുന്നത്. ഒരു ക്യാമറ ഉണ്ട്, ഒരു കുറച്ച് ആൾക്കാരുണ്ട് ചോദിച്ചാൽ എന്തും അങ്ങ് ചെയ്യാന്നുണ്ടോ? അല്ലെ എന്തും അങ്ങ് വിളിച്ചു പറയാന്നുണ്ടോ? അല്ലെ ആൾക്കാരെ പൊട്ടന്മാരാക്കാന്നുണ്ടോ? ഞാൻ പറയട്ടെ, നിങ്ങൾ ഒരിക്കലും ഇതുപോലെ ആൾക്കാരെ സപ്പോർട്ട് ചെയ്യരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. അൺഫോളോ ചെയ്ത് പോവുക. എന്തിനാ അങ്ങനത്തെ ആൾക്കാരെ നമുക്കൊരു വാക്ക് പറഞ്ഞ വാക്കായിരിക്കണം, അല്ലെങ്കിൽ അതൊരു സ്ട്രോങ് ആയിരിക്കണം. അതിൽ അതായത് വെറുതെ നമ്മളിങ്ങനെ ഒരു തമാശയ്ക്ക് കുറേ ആൾക്കാർ എന്തെങ്കിലും കാണിച്ചു വിട്ടാൽ പിന്നെ അതല്ല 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 മറ്റല്ല മറിച്ചല്ല, എന്തെങ്കിലും ഒരു ബെനിഫിറ്റ് ഉണ്ടെങ്കിൽ നടക്കണില്ല. ഇപ്പം നിങ്ങളടുത്ത് ഒരു കാര്യം പറയും, കുറച്ച് കഴിഞ്ഞാൽ വേറെ എന്തെങ്കിലും പറയും, എന്താ അതുകൊണ്ട് കാര്യം? അപ്പോൾ ഇതൊക്കെയാണ് പറയാനുള്ളത്. ഇത് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ അന്ന് വീഡിയോ ചെയ്തത് സീമനെ സപ്പോർട്ട് ചെയ്ത വീഡിയോ ആണ്. കാരണം ട്രാൻസ്ജെൻഡർ വ്യക്തികൾ ഇതുപോലെ പല ആൾക്കാരും ലൈഫിൽ കല്യാണം കഴിച്ചിട്ടും പ്രേമിച്ചിട്ടും ഒക്കെ പല ആൾക്കാരും ഉപദ്രവിച്ച് പോയിട്ടുണ്ട് ലൈഫിൽ. ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് ആൾക്കാർ. അപ്പം സീമക്കും അതേ അനുഭവമാണ് ഉള്ളത് കൊണ്ടാണ് ഞാൻ സീമയെ സപ്പോർട്ട് തന്നൊരു വീഡിയോ ചെയ്തത്. സീമൻ്റെ പ്രശ്നം മനസ്സിലാക്കി, അങ്ങനെ അവസ്ഥയുണ്ട്, ഇത്രയും ജെൻഡർ അധിക്ഷേപിച്ചു എന്നൊക്കെ പറഞ്ഞ് സീമ വലിയ രീതിയിൽ വലിയൊരു നീട്ടിയൊരു നോട്ടൊക്കെ എഴുതിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ടാണ് ഞാൻ സീമനെ സപ്പോർട്ട് സംസാരിച്ചത്. ഇപ്പം ഇങ്ങനെ വീഡിയോ വന്നപ്പോൾ എനിക്ക് സത്യം സീമയെ സപ്പോർട്ട് ചെയ്യാൻ ഒരു രീതിയിലും പറ്റുന്നില്ല, എവിടെ ഒരു പോയിന്റ് ഇല്ല. എനിക്കങ്ങ് തോന്നിയപ്പോൾ ഞാൻ അങ്ങ് പറഞ്ഞു. തോന്നിയപ്പോൾ പറയാനുള്ളതാണ് വായ, തോന്നിയപ്പോൾ പറയാനുള്ളതല്ല വായ. നമുക്ക് തോന്നിയത് വിളിച്ച് പറയാനുള്ളതല്ല നമ്മുടെ വായ എന്ന് പറയുന്നത്. അതും ഒരു കല്യാണം ചെയ്യാൻ പോകുന്ന ആളെ കുറിച്ച് ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞു ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ടാണ് വീണ്ടും അതേ ആളെന്നെ കല്യാണം കഴിക്കണത്. അതൊക്കെ ഉണ്ടെങ്കിൽ ഉള്ള കാര്യം നമുക്ക് അറിഞ്ഞൂടാ. എന്താ അതിലൊക്കെ എന്ത് പോയിന്റ് അതിലൊക്കെ ഉള്ളത്? ഒരാളും സപ്പോർട്ട് ചെയ്യില്ല, ബുദ്ധിയുള്ള ഒരാളും സപ്പോർട്ട് ചെയ്യില്ല, കമ്മ്യൂണിറ്റി ആയാലും സപ്പോർട്ട് ചെയ്യില്ല, കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യില്ല. ഓക്കെ, ഇത് മറ്റുള്ള ഞാൻ ഒറ്റൊരു കാര്യം കൂടെ പറഞ്ഞു നിർത്തുകയാണ്. ഇത് മൊത്തം ബാധിക്കും ഇങ്ങനത്തെ കാര്യങ്ങൾ മൊത്തം ട്രാൻസ്ജെൻഡേഴ്സിനെ. കാരണം ആൾക്കാരെ കമൻസ് അങ്ങനെയാണ്. നിങ്ങൾ ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങളും വാച്ച് ചെയ്യുന്നുണ്ട്, അതെല്ലാവരെയും ബാധിക്കുന്ന കേസാണ്. ഞാൻ ഉൾപ്പെടെ ആൾക്കാരെ ബാധിക്കും, സത്യമായിട്ടും ഉള്ള കാര്യമാണ്. ഞാൻ നിങ്ങളുടെ കമ്മ്യൂണിറ്റി ഒന്നുമല്ല, ബട്ട് എന്നെ ഉൾപ്പെടെ ബാധിക്കുന്ന കേസാണ് അതൊക്കെ. നമുക്ക് വാക്കിന് വിലയില്ല, നമ്മൾ സ്ഥിരമായിട്ട് നിൽക്കുന്ന ആൾക്കാരല്ല, ഒന്നിൽ ഉറച്ചു നിൽക്കുന്ന ആൾക്കാരല്ല, ഒരു ബന്ധത്തിൽ ഉറച്ചു നിൽക്കാത്ത ആൾക്കാരാണ് എന്നുള്ള പല കമൻസ് ഞാൻ കേട്ടതാണ്. പല ആൾക്കാരും എന്നോട് സംസാരിച്ചതാണ് ആ കാര്യം പറഞ്ഞ്. സത്യമാണ്, എന്നോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഒന്നിൽ ഉറച്ചു നിൽക്കാത്ത ആൾക്കാരാണ്, നിങ്ങൾക്ക് പല ബന്ധങ്ങളുള്ള ആൾക്കാരാണ്. ഇതിൻ്റെ കാരണം ഇതൊക്കെ തന്നെയാണ്. അപ്പം ഇതെല്ലാവരും ബാധിക്കുന്ന കേസാണ്. ഇതുപോലെ നിങ്ങൾ ഒരു സെലിബ്രിറ്റി ആൾക്കാർ പോയിട്ട് ഒരു ഫോണുണ്ട്, കുറച്ച് ആൾക്കാർ സപ്പോർട്ട് ചെയ്യേണ്ടി ശേഷം എന്തും വിളിച്ചാണെന്ന് വിചാരിക്കരുത്. ഓക്കെ, അതെല്ലാവരും ബാധിക്കും.
കമ്മ്യൂണിറ്റി എല്ലാവരും ബാധിക്കും. ഓക്കെ, ഇപ്പോൾ ഏത് സെലിബ്രിറ്റി അല്ലെങ്കിൽ ഞാൻ പറയാനുള്ളത് പറയും. അത് Seema Vineeth എന്നല്ല, ആരാണെങ്കിലും എനിക്ക് ഒരു കുഴപ്പമില്ല. ഓക്കെ, എനിക്ക് നല്ല ദേഷ്യം വന്നതാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം ഇത് പല ആൾക്കാരും ബാധിക്കുന്ന കേസായതുകൊണ്ടാണ്. ഇമ്മാതിരി പരിപാടി കാണിച്ചാൽ നിങ്ങൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും വാച്ച് ചെയ്യുന്നുള്ള കാര്യം ബോധം അതാദ്യം വേണം. ഇത് ഈ കമ്മ്യൂണിറ്റിയോട് സ്പെഷ്യൽ പറയാണ്. ഓക്കെ, നല്ല ദേഷ്യത്തോടാണ് ഷൈൻ സംസാരിക്കണത് ഇപ്പോൾ. കാരണം ഒരു റെസ്പെക്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ഒരു ഇത് ചെയ്യുന്ന ആളെ ഞാൻ നല്ല രീതിയിൽ റെസ്പെക്റ്റ് ചെയ്യും. നല്ല രീതിയിൽ ജീവിക്കുന്ന ആൾക്കാരെ ഞാൻ റെസ്പെക്റ്റ് ചെയ്യും. അത് കമ്മ്യൂണിറ്റി ആയാലും കമ്മ്യൂണിറ്റി അല്ലെങ്കിലും. അതല്ല എന്തെങ്കിലും തെണ്ടിത്തരം കാണിച്ച് ജീവിക്കുന്ന ആൾക്കാർ, അത് ഇനി ആരാണെങ്കിലും എൻ്റെ വാപ്പയാണെങ്കിലും എൻ്റെ സ്വന്തം വാപ്പയാണെങ്കിലും ഞാൻ സപ്പോർട്ട് ചെയ്യില്ല. ഇമ്മാതിരി പരിപാടി കാണിക്കുന്ന എൻ്റെ വാപ്പയാണെങ്കിലും ഞാൻ സപ്പോർട്ട് ചെയ്യില്ല. അത് ഇനിയിപ്പോൾ എത്ര വലിയ ആളാണെങ്കിലും. ഓക്കെ, അതാണ് ഞാൻ. അപ്പോൾ അത്രയുള്ളൂ ഗൈസ് കൂടുതലും സംസാരിക്കാനുള്ള വിഷയത്തെക്കുറിച്ച്. അപ്പോൾ ഒരു കാര്യം ഞാൻ പറഞ്ഞു നിർത്താം, എല്ലാവരും ഇവരെ പോലൊന്നുമല്ല. ഓക്കെ, അതുകൂടെ പറയണം, നിങ്ങളെല്ലാവരും ഇതേപോലെ കാണരുത്. ഇതിൽ നല്ല ആൾക്കാരുണ്ട്, ട്രാൻസ് വ്യക്തികൾ കുറച്ച് നല്ല ആൾക്കാരുണ്ട്, നല്ല അന്തസ്സായി ജീവിക്കുന്ന ആൾക്കാരുണ്ട്, കുടുംബപരമായിട്ട് ജീവിക്കുന്ന ആൾക്കാരുണ്ട്. എല്ലാവരും ഇതേപോലെ തൊള്ളി തോന്നി വിളിച്ചു വരുന്ന ആൾക്കാരല്ല. ഓക്കെ, അതും കൂടെ പറഞ്ഞ് നിർത്തുകയാണ്. അപ്പോൾ അത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. ബൈ.